അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, സഹോദരങ്ങളെ, ഒരു പ്രധാനപ്പെട്ട വിഷയം സൂചിപ്പിക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്താക്കിയ അവിടുത്തെ തിരുചര്യയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് തലമറയ്ക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നിസ്കാരങ്ങളിലും ഇബാദത്തുകളിലും സൽക്കർമ്മങ്ങളിലുമൊക്കെ തലമറയ്ക്കൽ പ്രത്യേകം പരിഗണിക്കപ്പെടുന്നതാണ്. തലമറയ്ക്കാതെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളെക്കാളും തലമറച്ച് നിസ്കരിക്കുന്നതിന് പ്രത്യേകം പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആ തിരുചര്യ നിലനിർത്താൻ നാം ശ്രമിക്കണം. നമ്മുടെ കയ്യിൽ തലമറയ്ക്കുന്ന ഒരു സംവിധാനം, തൊപ്പിയോ തലപ്പാവോ ഒക്കെ ഉണ്ടായിരിക്കൽ നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞ് അമൽ ചെയ്യാൻ, തൊപ്പി ധരിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.